എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. സുപ്രീം കോടതിയിൽ Court Master, Senior Personal Assistant, Personal Assistant തുടങ്ങിയ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. കോർട്ട് മാസ്റ്റർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 67,700 രൂപയും സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 47,600 രൂപയും പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 44,900 രൂപയുമാണ് ശമ്പളമായി ലഭിക്കുന്നത്. Court Master in Shorthand തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള നിയമ ബിരുദമാണ്. കൂടാതെ ഷോർട്ട് ഹാൻഡ് ഇൻ ഇംഗ്ലീഷിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. 120 words per minute സ്പീഡും ഉണ്ടായിരിക്കണം. ഇതോടൊപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമാണ്. 40 words per minute typing സ്പീഡും ഉണ്ടായിരിക്കണം. കൂടാതെ 5 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ്. കൂടാതെ ഷോർട്ട് ഹാൻഡ് ഇൻ ഇംഗ്ലീഷിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമാണ്. പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ്. കൂടാതെ ഷോർട്ട് ഹാൻഡ് ഇൻ ഇംഗ്ലീഷിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കണം. Court Master in Shorthand തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 30 വയസ്സ് മുതൽ 45 വയസ്സ് വരെയാണ്. സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. SC, ST, OBC, PWBD, ex serviceman കാൻഡിഡേറ്റ്സിന് usual age relaxation ലഭിക്കുന്നതുമാണ്. Court Master in Shorthand തസ്തികയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ടൈപ്പിംഗ് സ്പീഡ് ടെസ്റ്റ് ഓൺ കമ്പ്യൂട്ടറിന്റെയും ഷോർട്ട് ഹാൻഡ് ടെസ്റ്റിന്റെയും റിട്ടൺ ടെസ്റ്റിന്റെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ്. സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ടൈപ്പിംഗ് സ്പീഡ് ടെസ്റ്റ് ഓൺ കമ്പ്യൂട്ടറിന്റെയും ഷോർട്ട് ഹാൻഡ് ഇംഗ്ലീഷ് ടെസ്റ്റിന്റെയും റിട്ടൺ ടെസ്റ്റിന്റെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. പേഴ്സണൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് typing speed test on computer, shorthand English test, written test, interview എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇന്ത്യയിൽ 16 സംസ്ഥാനങ്ങളിലായി 23 എക്സാം സെന്ററുകളാണുള്ളത്. കേരളത്തിൽ എറണാകുളമാണ് എക്സാം സെന്ററായി വരുന്നത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് എക്സാം സെന്ററുകൾ ചൂസ് ചെയ്യാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയാണ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ച ശേഷം ഓൺലൈൻ അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതുമാണ്. ഓൺലൈൻ അപേക്ഷ പൂരിപ്പിക്കുമ്പോൾ കൃത്യമായി പൂരിപ്പിക്കുക. ഒരു തവണ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻസ് മോഡിഫൈ ചെയ്യാൻ സാധിക്കുന്നതല്ല.
Court master, senior personal assistant, personal assistant തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന അപേക്ഷാ ഫീ 1000 രൂപയാണ്. ജനറൽ, OBC കാറ്റഗറിക്ക് 1000 രൂപയും SC, ST, ex serviceman കാറ്റഗറിക്ക് 250 രൂപയുമാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. ഓൺലൈനായാണ് ഫീസും അടയ്ക്കേണ്ടത്. പോസ്റ്റലായി അപേക്ഷിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 4/12/2024 മുതൽ 25/12/2024 വരെയാണ് അപേക്ഷിക്കേണ്ട സമയം. അപേക്ഷ സമർപ്പിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റ് www.sci.gov.in ആണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 25/12/2024. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. സുപ്രീം കോടതിയിൽ ഉയർന്ന ശമ്പളത്തിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.